കരുനാഗപ്പള്ളി വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സിന്റെ ഇരുപത്തിനാലാം വാർഷികത്തോടനുബന്ധിച്ച് ചലച്ചിത്ര താരം സിനോജ് വർഗീസിന്റെ പ്രസംഗവും പാട്ടും.
ഈ ഫോട്ടോ നമ്മുടെ അനുചേട്ടനൊക്കെ ഫോട്ടോയിൽ കണ്ടുള്ള പരിചയം ഉണ്ടായുള്ളൂ. ഇവിടെ വന്നപ്പോൾ ഇത്രയും പാവമാണ്, ഇങ്ങനത്തെ ഏഹ്, ഭയങ്കര വേൾഡ് റെക്കോർഡ്സ് ഉള്ള ഒരാൾ നമ്മളോട് ഇത്രയും മര്യ വളരെ എളിമയായിട്ട് പെരുമാറിയപ്പോൾ ഞാൻ തന്നെ ഞങ്ങൾ പറയാൻ ഞാൻ കുറച്ച് വൈകിട്ടൊക്കെ പോകുന്നുണ്ടോ, ഈ പരിപാടിയൊക്കെ മാക്സിമം എൻജോയ് ചെയ്തൊക്കെ പോകണമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇത്ര വൈകിയത്. ഈ പറഞ്ഞോണം ഏഹ്, വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളൊക്കെ കുറേയധികം ആൾക്കാരൊക്കെ പോയി. എന്നാലും എനിക്കങ്ങനെ ഫോമിലൊന്നും പറയാറിയില്ല. എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും കരുനാഗപ്പള്ളിയിലെ എല്ലാ നല്ലവരായ നാട്ടുകാർ, എസ്പെഷ്യലി ഇവിടുത്തെ വർണ്ണത്തിൽ പഠിക്കുന്ന കുട്ടികൾക്കും അധ്യാപകർക്കൊക്കെ ഒരുപാട് ഒരുപാട് ഏഹ്, നന്ദി കേട്ടോ, ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് എന്നെ വിളിച്ചതിന്. ഏഹ്, അതോടൊപ്പം തന്നെ ഏഹ്, ഈ റെക്കോർഡ്സുകൾ ഇപ്പൊ വേൾഡിലെ എല്ലാ റെക്കോർഡ്സുകളും നമ്മൾ വാങ്ങിച്ചിട്ട് ഈ ചൊവ്വയിലും ബുധ ബുധനിലൊക്കെ ഉള്ള എല്ലാ റെക്കോർഡ്സുകളും നമ്മൾ ഇവിടേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നു. കരുനാഗപ്പള്ളിയിൽ നമ്മുടെ മക്കളുടെ മക്കളുടെ മക്കളൊക്കെ ഇത് കാണാനുള്ള ഇട വരണമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട്, ഏഹ്, ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ സൂര്യനും ഏഹ്, താമരയും തമ്മിലുള്ളൊരു ചെറിയൊരു പ്രണയത്തിന്റെ രണ്ടുമൂന്ന് വരികൾ പാടിയിട്ട് നേരെ പോണം, അങ്കമാലിയിലെത്തണം. മേലെ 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 മാമല മേലിലെ ഉദിച്ചു വന്നേ കാമുകൻ കതിരവൻ. താഴെ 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 താമര പൊയ്കയിൽ വിരിഞ്ഞു വന്നേ കാമുകി താമര. കതിരവന്റെ ചുണ്ടില് പുഞ്ചിരി, കാമുകിക്ക് കണ്ണിലോ പൊൻകണി. ചൊക ചൊകന്നങ്ങ് മാനത്ത് നിൽക്കണ സുന്ദര കതിരവൻ ചെക്കന്. മിനുമിനുത്ത താമര പെൺകൊയിനെ താലി കെട്ടി കൊണ്ടുപോകാൻ പൂതിയേ. വെളുവെളുക്കെ വെള്ളി നിലാവ് വാനിലേ പന്തലുമിട്ട് തോരണം ചാർത്തി അഴകിലേ. മിന്നലൊരുക്കി നല്ലൊരു താലിച്ചേലിലേ നല്ലൊരു നാളിൽ പെണ്ണിനെ കെട്ടാൻ ചെക്കന്. മേലെ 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 മാമല മേലിലേ ഉദിച്ചു വന്നേ കാമുകൻ കതിരവൻ, കാമുകൻ കതിരവൻ. എല്ലാ കരുനാഗപ്പള്ളിക്കാർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം.